ഞാൻ വേറൊരു തങ്ങളെ കഥ പറയാം. ഏത് തങ്ങള്? ലക്ഷദ്വീപിൽ നിന്ന് വന്ന തങ്ങളല്ല. പിന്നെ നമ്മൾ ഇന്ന് കണ്ട് പരിചയമുള്ള ആ തങ്ങളുണ്ടല്ലോ, എട്ട് മോതിരം, മറ്റേ പച്ചശാള്, കന്തൂറ, അതല്ല, പരിവാരങ്ങള് അതല്ല. ഖുർആൻ പറഞ്ഞൊരു തങ്ങള്, പക്ക നസൽ നസബ് പരമ്പരയുള്ള തങ്ങള് ആരെന്നറിയോ? അബൂലഹബ് തങ്ങള്. അത് അയാൾ തങ്ങളല്ലേ? അയാൾ തങ്ങളല്ലേ? മൂത്താപ്പ ചോര, അബ്ദുൽ മുത്തലിബിന്റെ മോൻ, റസൂലുള്ളാഹി തങ്ങളെ ഉപ്പാന്റെ ജ്യേഷ്ഠൻ. ഒരു തങ്ങൾച്ചിയുണ്ട്, ഉമ്മു ജമീല, ഓന്റെ ഓള്. അത് തങ്ങൾച്ചി. സയ്യിദും സയ്യിദത്തും. ഇപ്പോഴത്തെ ഈ പറയുന്നതൊക്കെ നമുക്ക് സംശയമാണ്. അങ്ങനെ തൗഹീദ് ഇല്ലാത്തൊരുത്തൻ വന്നിട്ട് ഞാൻ സയ്യിദാന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, നമുക്കെന്താ, അങ്ങനെ ആരെല്ലാം എന്തായാലും പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തെ അങ്ങനത്തെ ഒരു വിഷയമില്ല ഇസ്ലാമില്. അത് വലിയ കഥയല്ല, ഒരു കാര്യമില്ല. ഇന്നാക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അബൂലഹബ് തങ്ങള് നാളെ പോയിട്ട് പറയാം അള്ളാഹിനോട്, അള്ളാഹുവേ, എന്റെ അനുജന്റെ മകനാണ് നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ അത് വെച്ചിട്ടൊന്ന് ഒരു ഒരു അള്ളാഹു പറയുന്നത് അറിയോ? സയസ്ലാ നാറൻ ദാത ലഹബ്. അബൂലഹബ് തങ്ങളെ, ആ തങ്ങളെ ഞാൻ നരകത്തിലിട്ടിട്ട് കത്തിച്ചു കളയും. വംറഅതുഹു, അവന്റെ ഓള് തങ്ങൾച്ചി ഉമ്മു ജമീല, ഓളയും ഞാൻ നരകത്തിലിട്ട് കത്തിച്ചു കളയും. കാരണം അവർ എന്റെ തൗഹീദിനെതിരെ ആദ്യം ശബ്ദിച്ചവരാണ്. എങ്കിൽ ഇന്ന് ദുനിയാവിൽ തൗഹീദിനെതിരെ ശബ്ദിക്കുന്ന തങ്ങളെന്ന പേരുള്ളവരുണ്ടെങ്കിൽ കേട്ടോളിൻ, കാത്തിരിക്കുന്നത് കെട്ടുകെടുത്ത ശിക്ഷയാണ്. കാരണം അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് അംഗീകരിക്കലാണ് ഒരടിമയുടെ ലക്ഷ്യം. കെയർ ഓഫ് ഇല്ല. അതേസമയം
وضرب الله مثلا للذين آمنوا امرأة فرعون. സത്യവിശ്വാസികൾക്കൊരു ഉപമ അല്ലാഹു ഇതാ ഉപമിക്കുകയാണ്. അതാരെന്നറിയോ? ഞാനാണ് റബ്ബെന്ന് വാദിച്ച ഫിർഔന്റെ ഭാര്യ ആസിയ.
എങ്ങനെ? ഒരിക്കലും യോജിക്കൂല. ഫിർഔന്റെ ഭർത്താവ് ഭർത്താവ് ഫിർഔൻ, ആസിയന്റെ ഭർത്താവ് ഫിർഔൻ പറയാണ് ഞാനാ റബ്ബ്. ആസിയ പറഞ്ഞു നീയല്ല, നിന്നെ സൃഷ്ടിച്ചോനാ എന്റെ റബ്ബ്. മറ്റൊരു പ്രവാചകന്മാരെ ഭാര്യമാര് കെയർ ഓഫ് നോക്കിയിട്ടും എഴുന്നൂറ് ചോദിച്ചോട്ടെ, കെയർ ഓഫ് നോക്കിയിട്ടാണെങ്കിൽ അബൂ താലിബ്, അബൂ താലിബ് എന്തൊരിഷ്ടമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അബൂബക്കർ സിദ്ദീഖിന്റെ ബാപ്പ അബൂ ഖുഹാഫ വയസ്സുകാലത്ത് വന്നിട്ട് കൈപിടിച്ച് മുസ്ലിമായി. അബൂബക്കർ സിദ്ദീഖ് കരഞ്ഞുപോയി. ആൾക്കാർ ചോദിച്ചു എന്തിനാ കരയുന്നത്? അവര് പറഞ്ഞു, എന്റെ ഉപ്പാന്റെ കൈകൾക്ക് പകരം അബൂ താലിബിന്റെ കൈകളായിരുന്നെങ്കിൽ എന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചു പോയി, നബിക്കെന്ത് സന്തോഷമാകുമായിരുന്നു. കാരണം അത്ര ആശിച്ചു മൂത്താപ്പ വരാൻ, അന്ന് കൊടുത്തില്ല. നാളെ അബൂ താലിബ് പോയിട്ട് പറയാ, ഞാൻ നിന്റെ റസൂലിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്, അയാളെ ദുനിയാവിൽ കഴിഞ്ഞ് പോ ഖലാസ്. ഇല്ല, ഒരു കെയർ ഓഫും ഇല്ല. ആകെയുള്ളത് പ്രിയപ്പെട്ടവരെ ഷഹാദയുടെ ബന്ധമാണ്. കരാറ്. എന്താ കരാറ്? രണ്ട് ഫർദോടുകൂടി ലാ ഇലാഹ ഒന്ന്, ഇല്ലല്ലാഹ് രണ്ട്. അതാണ് ഈ പള്ളിയിൽ നിന്ന് കേൾക്കാൻ പോകുന്ന ശബ്ദം ഇൻഷാ അല്ലാഹ്.
ഒന്ന് ലാ ഇലാഹ അഥവാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദയുടെ ഒന്നാമത്തെ ഫർദ്. ഫർദ് നഷ്ടപ്പെട്ടു പോയാൽ അമല് ബാത്തിലാണ്, അത് പിന്നെ സ്വഹീഹാവൂല. സ്വഹീഹല്ലാത്ത അമൽ അല്ലാഹുവിന്റെ അടുക്കൽ ഖബൂലിയത്തില്ലാത്തതാണ്. അതുകൊണ്ടാണ് നിസ്കാരത്തിന്റെ പതിനാല് ഫർദുകൾ അക്കമിട്ട് എണ്ണിപ്പഠിച്ച് സൂക്ഷ്മമായി നമ്മൾ ചെയ്യുന്നത്. അതിനേക്കാളും ആദ്യം ഷഹാദത്തിന്റെ ഫർദ് പഠിച്ച് അതിൽ ശരിയാക്കലാണ് വേണ്ടത്. എന്നാലേ നമ്മൾ മുസ്ലിം തന്നെയാവുള്ളൂ. പിന്നല്ലേ നിസ്കാരം. ലാ ഇലാഹ ഒന്നാമത്തെ ഫർദ് അഥവാ നഫ്യുൽ ആം, സർവനിഷേധം, അതാണ് ആ വാക്കിനർത്ഥം. നഫ്യുൽ ആം ഒന്നാമത്തെ ഫർദ് എന്ന് പറഞ്ഞാൽ അല്ലാഹു അല്ലാത്ത ബാത്തിലായി ഈ ദുനിയാവിൽ ആരാധിക്കപ്പെടുന്ന, സഹായം തേടപ്പെടുന്ന, വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന, കാവൽ തേടപ്പെടുന്ന, ഭരമേൽപ്പിക്കപ്പെടുന്ന, ഉപകാരം തേടപ്പെടുന്ന, ഷർറുകളിൽ നിന്ന് കാവൽ തേടപ്പെടുന്ന എന്തൊക്കെ ഏതൊക്കെ വസ്തുക്കൾ, വ്യക്തികൾ, ശക്തികളുണ്ടോ അതിനെ മുഴുവൻ ഹൃദയത്തിൽ നിന്നും എടുത്തു മാറ്റൽ ഒന്നാമത്തെ ഫർദ്. ജൂതന് സഹിക്കോ പറഞ്ഞാല്, ജൂതന് സഹിക്കോ പറഞ്ഞാല് അതുകൊണ്ട് ആ സലഫികളെ മിമ്പറിനോട് ജൂതന് ഇഷ്ടക്കേട്. ഇവരെന്തു പറയും? ഉള്ളുന്ന അല്ലല്ലാത്ത എല്ലാത്തിനും പുറത്തെടുത്ത് കളയാൻ പറഞ്ഞു. അത് കളഞ്ഞാൽ പിന്നെ കണക്ഷൻ കിട്ടിയില്ലേ, പിന്നെ നമ്മളെന്ത് ചെയ്യും? അതാ ജൂതന്റെ പേടി.
അതുകൊണ്ട് ആ സലഫികൾ ഇത്ര ശക്തമായിട്ട് ഈ വിഷയം കേരളക്കരയിൽ സംസാരിക്കുന്നത്. ജൂതൻ ആഗ്രഹിച്ച പോലെ ബാത്തിലുകള് കാക്കത്തൊള്ളായിരം ഉണ്ടാക്കപ്പെട്ട് കഴിഞ്ഞു. ഇല്ലാത്ത പോലീസുകൾ പറഞ്ഞ് ജാറങ്ങളിലേക്ക് ദർഗകളിലേക്ക് വിളിക്കുന്ന മൗല്യന്മാരുടെ എണ്ണം വർദ്ധിച്ചു. അവരെ ഈ ഉമ്മത്തിന്റെ നാശത്തിലേക്ക് നയിക്കുകയാണ്. അവർക്ക് തടയിടണമില്ലെങ്കിൽ ആകാശ ലോകത്തുള്ളവന് കോപം വരും.
ഖുർആൻ പഠിപ്പിച്ച താരീഖ് മുഴുവനും അതാണ്. ബാത്തിലിനെ കയറ്റി അള്ളാഹു കോപിച്ചു നശിപ്പിച്ചു കളഞ്ഞു. എപ്പോഴാണ് അവർ ബാത്തിൽ ഒഴിവാക്കി? ഇല്ലല്ലാഹ് ഐ ഇസ്ബാത്തുൽ ഖാസ്, രണ്ടാമത്തെ ഫർദ് ഇസ്ബാത്തുൽ ഖാസ്, അള്ളാഹിനെ മാത്രം സ്ഥിരപ്പെടുത്താൻ. എല്ലാത്തിനും ഒഴിവാക്കി അള്ളാഹിനെ മാത്രം. ഈ രണ്ട് ഫർദ് പാലിച്ചുകൊണ്ട് ഒരുത്തൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊറ്റൊരിക്ക പറഞ്ഞാൽ മതി, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്. മറ്റൊരുത്തൻ ബാത്തിലിനെ ഒഴിവാക്കിയിട്ട് അഥവാ ഫർദ് പാലിച്ചിട്ടില്ല, ഹൃദയത്തിൽ മൊയ്തീൻ ശൈഖുണ്ട്, പിന്നെ ആരാ നിങ്ങളുടെ നാട്ടിലുള്ളത്? മലപ്പുറം അല്ലേ, നിങ്ങൾക്കറിയാലോ, എല്ലാരും ഉണ്ട്. പിന്നെ ആരുണ്ട്? സി എം ഉണ്ട്, ഏത് മടവൂർ ശേഖ് അയാളും ഉണ്ട്. പിന്നെ ആരുണ്ട്? ഭീമാപ്പള്ളിയിലെ ഉമ്മിച്ചാവും ഉണ്ട്. എല്ലാ ഹൃദയത്തിലുണ്ട്. പോയായിട്ട് ഈടൊരു കെട്ടുണ്ട്, ഈടയുണ്ടൊരു കെട്ട്, പീടിയിൽ വെൽപ്പ് തുറന്നാൽ അതിലുണ്ടൊരു കടലാസ്, പരക്ക് പോയാൽ ആടെയുണ്ടൊരു കുപ്പി, എല്ലാത്തും എല്ലായിടത്തും എല്ലായിടത്തും എല്ലാം ഉണ്ട്. എന്നിട്ട് തസ്ബീഹ് പിടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു കോടി പറഞ്ഞാലും കോടിക്കണക്കിന് കോടി പറഞ്ഞാലും വല്ലാഹി സത്യം, അള്ളാഹു ആണേ സത്യം, അത് അള്ളാഹു കബൂൽ ചെയ്യൂല. കാരണം ഫർദ് നഷ്ടപ്പെട്ടു പോയി. എന്താ ഫർദ്? എല്ലാത്തിനെയും എടുത്ത് കളയൽ. അള്ളാഹു പറഞ്ഞു,
فمن يكفر بالطاغوت ويؤمن
ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ.
ഖുർആൻ ആദ്യം ബാത്തിനെടുത്ത് കളയണം, എന്നിട്ട് അള്ളാഹിനെ മുറുകെ പിടിക്കണം. അവനാണ് ശരിയായ ഭാഗം മുറുകെ പിടിച്ചവൻ, അവനാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആ കരാർ കൊടുത്ത നാം അത് പാലിച്ചേ പറ്റൂ. അതുകൊണ്ട് അള്ളാഹു അല്ലാത്ത ഒന്നിനോടും ഒരു തരത്തിലുള്ള ഇടപാടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല, ഇല്ല, ഉണ്ടാവാൻ പാടില്ല. കാരണം ഖുറൈശികൾ പോലും അന്ന് എങ്ങനെ ആ ജാഹിലിയ്യ കാലത്ത് ഖുറൈശികൾ പോലും ചിലപ്പോഴൊക്കെ അവരെ ഉള്ളിലുള്ള ആ വിശ്വാസം പുറത്ത് വന്നിരുന്നു. ഇപ്പൊ അതും ഇല്ലാണ്ടായി. ഇപ്പൊ ഖലീൽ ബുഖാരി തങ്ങള് പറയുന്നത് കേട്ടിട്ടേ, കപ്പലിൽ പോകുമ്പോൾ കടലിങ്ങനെ ആടിയപ്പം ബദരീങ്ങളേന്ന് വിളിച്ചപ്പം അവർ വന്നിട്ട് സഹായിച്ചു. അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? മക്കത്തെ മുശ്രിക്ക് വരെ കടലിൽ തന്നെയാ വിളിച്ചത്. അള്ളാഹു പറഞ്ഞു, ഫഇദാ റകിബു ഫിൽ ഫുൽകി ദഅവു അല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാ ഹും യുശ്രികൂൻ. അവർ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കടൽ കാറ്റ് വരുന്നു, തിരമാല അടിക്കുന്നു, കപ്പലിങ്ങനെ ഉയരുന്നു, മുങ്ങാൻ പോകുന്നു. ദഅവുല്ലാഹ്, അവർ എന്നെ തന്നെ വിളിക്കും. അറിയാവുന്ന എന്നെ, അറിയാത്ത എന്നെയല്ല, അറിയാവുന്ന എന്നെ തന്നെ വിളിക്കും. രക്ഷപ്പെടുത്തിയാലോ പിന്നെ അവർ ലാത്തനൊക്കെ വിളിക്കാൻ തുടങ്ങും. എന്നാൽ ഇപ്പോഴത്തെ ആൾക്കാര് അങ്ങനത്തെ സമയത്ത് പോലും വിളിക്കുന്നത് അള്ളാഹു അല്ലാത്തവരെ. അത്ര കടുപ്പത്തിൽ ശിർക്ക് ഈ ഉമ്മത്തിനെ കാർന്ന് തിന്നിരിക്കുന്നു. അഥവാ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള മഹാപാതകം, അതിൽ നിന്ന് രക്ഷപ്പെടുക. അതാണ് കരാറിന്റെ ഒന്നാമത്തെ സംഗതി. അള്ളാഹ് കൊടുത്ത കരാർ പൂർത്തിയായേ പറ്റുള്ളൂ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ജബൽ അബി ഖുബൈസിന്റെ മുകളിൽ കയറി മക്കയിലെ ആദ്യത്തെ തൗഹീദി പ്രഭാഷണം നടത്തിയപ്പോഴും ഇതന്നെയാ എടുത്തു പറഞ്ഞ കാര്യം, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഖുറൈശികൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലായി, ഈ നാട്ടിലുള്ളവർക്ക് അത് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടറിയോ? ചെറുപ്പത്തിലെ പുരോഹിതന്മാർ അവരെ ഉള്ളിലേക്ക് ഈ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ്, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ആളുകളുടെ കഥകൾ പറയുമ്പം, ഈ വ്യക്തികളുടെ കഥകൾ പറയുമ്പം കൂടിയിരിക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ ആരോടാണ് സ്നേഹവും ഇഷ്ടവും ബഹുമാനവും, ആരിലാണ് തവക്കുലും ജനിക്കുക? ഒരാൾ വരികയാണ്, ഉദാഹരണം കളവാണ്, പച്ചക്കളവാണ്, അറിയാൻ വേണ്ടി പറയാ. ഒരു മുരീദ് വന്നു ഷെയ്ഖിന്റെ അടുത്ത്, പറഞ്ഞത്രേ, ഓള് നാലെണ്ണം പ്രസവിച്ച് നാലും പെണ്ണാണ്, ഇപ്പം ഗർഭിണിയാണ്, ലക്ഷണം നോക്കിയിട്ട് പെണ്ണ് തന്നെയാ തോന്നുന്നു, എനിക്ക് പെണ്ണ വേണ്ട, അല്ല എനിക്ക് പെൺകുഞ്ഞിനെ വേണ്ട. അപ്പൊ ആ ഷെയ്ഖ് പറഞ്ഞത്രേ, ഇത് എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ഇത് മടവൂർ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അവിടെ ഒന്ന് ബോധിപ്പിച്ച് അപ്ലിക്കേഷൻ അങ്ങോട്ടങ്ങ് അയച്ചാൽ ഞാൻ ഒപ്പിട്ടല്ല, നിങ്ങൾ കൊടുത്താൽ മതി. അങ്ങനെ മടവൂരിന്റെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, ഷെയ്ഖെ എനിക്കിങ്ങനെ പെൺകുഞ്ഞ് ആവശ്യമൊന്നുമില്ല, നാലെണ്ണം ഉണ്ട്, തലവേദനയാണ്, ചൊറയാണ്. അതെന്നെ ഒരു മുഅ്മിനിന്റെ വർത്താനമല്ല, ഒരു മുഅ്മിൻ അങ്ങനെ പറയില്ല. പെൺകുഞ്ഞുങ്ങൾ മുത്താണ്, മുത്ത്, നമ്മളെ തലയിലെ കിരീടമാണ് പെൺകുഞ്ഞുങ്ങൾ. അവരെ കണ്ടാൽ തന്നെ എന്തൊരു സമാധാനമാണ്. അവൾ വന്നിട്ട് സലാം പറയുമ്പോൾ തന്നെ എന്തൊരു റാഹത്താണ്. പെൺമക്കൾ മുത്തുകളാണ് അവർ. അള്ളാഹു അവരെ എല്ലാ സംരക്ഷണവും നൽകി ആ പരിമളത്തോടെ സൂക്ഷിക്കട്ടെ.
അത്ര സന്തോഷമാണ് പെമ്മക്കളുണ്ടായാല്. മറ്റത് ഈമാനെതിരാ വർത്താനം. പെമ്മക്കൾ അല്ലാ എന്താ പാക്കല്, ഓന്റെ ഈമാൻ തന്നെ പോയി ഖുറൈശികളെ പോലെ. അപ്പൊ മടവൂരിന്റെ അടുത്തെത്തി. മടവൂര് പറഞ്ഞു, ഓക്കെ ഞാൻ ഏറ്റിരിക്കുന്നു. ആരാണ് ഈ മടവൂര് ഇത് ഏറ്റെടുക്കാൻ? ഇത് മുസ്ലിം ഉമ്മത്തിനെ ആണുങ്ങളെ പെണ്ണുങ്ങളെ കൂട്ടിയിരുത്തിട്ടാ പ്രസംഗിക്കുന്നത്. അങ്ങനെ ഓള് പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്ന കുട്ടി ആണായി പുറത്തേക്ക് വന്നിരിക്കുന്നു. കണ്ടോ, ഈ മനസ്സിൽ പാരലേക്കാ പോവാ ഇത് കേട്ട ആൾക്കാരുടെ. അപ്പൊ ഒരു ക്ലാപ്പനുണ്ടാവും ഇങ്ങനെ ഇരിക്കുന്നു, ഇതെന്നെ പറ്റിയ സമയം, ആ മടവൂരിനടുത്ത് പോയാൽ ഈ സംഗതി നടക്കുമല്ലേ, നാളെ തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാസർഗോഡ് നിന്നൊക്കെ വരുന്ന കണ്ടിട്ട് നിങ്ങൾ എപ്പം കോഴിക്കോടേക്ക് ട്രെയിൻ കയറിയാലുണ്ടാവും ഒരു ടീം ഉണ്ടാവും മടവൂരേക്ക്. പലപ്പോഴും എൻ്റെ കോലം ഇതല്ല, എൻ്റെ കന്തൂറയും തൊപ്പിയല്ല നമ്മൾ സാധാരണ ഇടല്. കണ്ടാ ഒരു തങ്ങളെ ലുക്കുണ്ട, മോതിരമുണ്ട്, ഇന്ന് അത് ഇട്ടിട്ട. അപ്പൊ കണ്ടാൽ തന്നെ തങ്ങളെ അസ്സലാമു അലൈക്കും, എത്ര മുത്തലിട്ടിന്നറിയ ഈ കൈക്ക് തങ്ങളാന്ന് വിചാരിച്ചിട്ട് ചോദിക്കണം. എന്താ അറിയോ, മടവൂരേക്ക് പോകാൻ എവിടെ ഇറങ്ങണ്ട, ഫറൂഖിലാണോ കോഴിക്കോടാണോ? ഞാൻ പടി പറഞ്ഞു കൊടുക്കില്ല. ഞാൻ പറയും, നിങ്ങൾ എന്തിനാ പോകുന്നു? ഒന്നുമില്ല, അസ്സലാമു അലൈക്കും, ഇട്ട് പോകും, പിന്നെ മിണ്ടാൻ നിൽക്കില്ല. ആളുകളെ മനസ്സിൽ വരുന്നത് വ്യക്തികളാണ്, അള്ളാഹുവല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്ലാസ് കേട്ടാൽ സഹാബത്തിന്റെ മനസ്സിൽ ആരാ വരിക? മൂസ നബിയ, ഈസാ നബിയ, ഇബ്രാഹിം നബിയ? ഇവരൊന്നും മോചിതത്തില്ലാത്തവരാ. പക്ഷെ അവർക്ക് അള്ളാഹു ആ ഖൽബിൽ വരിക. മുജാഹിദിന്റെ പ്രസംഗം കേട്ടാൽ അള്ളാഹിനെ പറ്റി അറിയാം. സമസ്തക്കാരന്റെയും ഷിയാക്കളെയും പ്രസംഗം കേട്ടാൽ മടവൂര് പിന്നെ ആര് ഇങ്ങനെ കുറെ ഉണ്ട്, കുറെ കഥ, ആ പാറ, ആ മരം, ആ കല്ല്, അത് ഇത് കിട്ടിയിട്ട് എന്താ കാര്യം ഉമ്മത്തിന്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ജീവിതത്തിന്റെ അസ്ല്, അടിസ്ഥാനം, അതില്ലേ എല്ലാം പോയി. രണ്ട് ഫർദുകൾ പാലിക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാഹു അല്ലാത്തതിനെ സർവ്വതിനെയും ഉൾനിർത്തി കളയണം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൗഹീദി പ്രഭാഷണം കേട്ട ഖുറൈശികൾക്ക് ദേഷ്യം പിടിച്ചു. ഇന്നും ഒരുപക്ഷെ ഈ മഹല്ലത്തിൽ ഒരു സലഫി മസ്ജിദ് ഉയരുമ്പോൾ മനസ്സസ്വസ്ഥമാവുന്ന ആളുകൾ ഉണ്ടായേക്കാം, ഉണ്ടായേക്കാം. ഈ നാട്ടിൽ ഈ നാട്ടുകാർക്ക് ചിലപ്പോ അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ഉണ്ടായേക്കാം. പിശാച് അസ്വസ്ഥമാക്കും ചില മനസ്സുകളെ. ഇനി ആ മിമ്പറുകളിൽ നിന്ന് തൗഹീദിന്റെ ശബ്ദം വരാൻ തുടങ്ങും. ഇനി ആ മിമ്പറുകളിൽ നിന്ന് ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കറകളെന്ന സുന്നത്തുകളുടെ ശബ്ദം ഈ നാട് കേൾക്കാൻ തുടങ്ങും. അത് പിശാചിന് സഹിക്കൂല. പിശാചിന്റെ സൈന്യമായ ജൂത പരീക്ഷകളുടെ ചട്ടുകങ്ങളായ പുരോഹിത വർഗത്തിന് തീരെ സഹിക്കൂല. അവർ ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ തുടങ്ങും. നോക്കിക്കോളി, ഉറപ്പാണ്. ആരെ പോലെ? അബൂലഹബിനെ പോലെ. കാരണം എന്താ അറിയോ, നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയില്ല, അവർക്കത് പഠിപ്പിച്ചു കൊടുത്തില്ല, ഷർത്ത് അറിയില്ല, ഫർദ് അറിയില്ല, ഗൗരവ കടുപ്പൊന്നും അറിയില്ല. പക്ഷെ പള്ളിയുടെ മട്ടുപ്പാവെന്ന് കേൾക്കുന്ന ഉസ്താദിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാം. ഈ സലഫികൾ എന്താ പറയുന്നതെന്നുള്ള അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് അസ്വസ്ഥത വരാൻ തുടങ്ങും. റസൂലുള്ളാഹിന്റെ പ്രസംഗം കേട്ടപ്പോ ഖുറൈശികള് ദേഷ്യം വന്നിങ്ങനെ കട്ടിച്ച് ആർക്കും മിണ്ടാൻ കഴിയുന്നില്ല. കാരണം എന്താ അറിയോ, അൽ അമീനാണ്. അവർ ഇന്നലെ വിളിച്ചെന്താ അൽ അമീൻ, എന്താ ചോദിക്കുക, എന്താ പറയാ, എല്ലാരും അസ്വസ്ഥരാണ്. അവര് പരസ്പരം പിറുപിറുക്കുന്ന എന്താണെന്നറിയോ, എന്തിനാണ് മുഹമ്മദ് പുതിയ വാദം കൊണ്ടുവരുന്നത്, നമുക്ക് പണ്ടേ ഒന്നില്ലേ?
നമുക്ക് മില്ലത്ത് ഇബ്രാഹിമിന്റെ ആ പാരമ്പര്യ ദീനൊന്നും കൈമേലുണ്ടല്ലോ. നമ്മൾ തവാഫ് ചെയ്യലുണ്ട്, നമ്മൾ ഉംറ ചെയ്യലുണ്ട്, നമ്മൾ ഹജ്ജ് ചെയ്യലുണ്ട്, സദഖ ചെയ്യലുണ്ട്, ഇഅ്തികാഫ് ഇരിക്കലുണ്ട്. ആര്? അബൂജഹൽ തങ്ങൾ. അതേപോലെ തന്നെ ഉത്ബ, ഷൈബ, വലീദ് അടക്കമുള്ള എല്ലാവരും ഇതൊക്കെ ചെയ്തവരാണ്. അവർ പാരമ്പര്യ മുസ്ലിമീങ്ങളാണ്, മില്ലത്ത് ഇബ്രാഹിമിന്റെ വക്താക്കളാണ്. അംർ ഇബ്നു ലുഹയ്യ് ആ സിറിയയിൽ നിന്നും ഒരു ബിംബത്തെ കൊണ്ടുവരുന്നവരെ അവർ പ്യൂർ മുഅ്മിനീങ്ങളാണ്. പിന്നെ അവരിലേക്ക് ഈ ബിംബം വന്നപ്പോ ജാറം വന്നു, മഹാന്റെ ജാറം വന്നു, ആദർശം തകർന്നു. നേരത്തെ അതന്നെ ഇപ്പോഴത്തെ ആൾക്കാരും പറയാ, എന്തിനാ ഈ മുജാഹിദുകൾ പുതിയ പള്ളി, പുതിയ പ്രശ്നം ഉണ്ടാക്കാൻ? എന്തിനാ ഇപ്പൊ പുതിയൊരു ഖുത്ബ മലയാളത്തിൽ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ? അതെന്നെ അന്ന് ഖുറൈശികൾ പറഞ്ഞു,
വജദ്നാ ആബാഅനാ കദാലിക യഫഅലൂൻ വഇദാ ഖീല ലഹും ആമിനൂ ബിമാ ഉൻസില അലൈനാ. അവരോട് പറയപ്പെട്ടാൽ ഇതാ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്ന സത്യത്തെ മുറുകെ പിടിച്ചോളൂന്ന്. അപ്പൊ അവര് പറയും വജദ്നാ ആബാഅനാ കദാലിക യഫഅലൂൻ. നമ്മളെ പിതാമഹന്മാരൊക്കെ ചെയ്ത ഒരു രീതിയുണ്ട്, ഒരു ആദർശമുണ്ട്, ഒരു ആചാരമുണ്ട്, ഒരു അനുഷ്ഠാനമുണ്ട്, കർമ്മങ്ങളുണ്ട്, അത് നമുക്ക് മതിയായതാണ്, ഇനി നീ പുതിയതൊന്നും കൊണ്ടുവരണ്ട.
അതല്ലേ ഇപ്പം പറയുന്നത്. അള്ളാഹു ആക്ഷേപിച്ച വാദമാണ്, പറയാൻ പാടില്ല. ദീൻ എന്താണ്? ഖാല അല്ലാഹ് വഖാല റസൂലുള്ളാഹ്. അള്ളാഹു പറഞ്ഞതും അള്ളാഹു റസൂൽ പറഞ്ഞതും അത് ഉമ്മത്ത് കേൾക്കണം. അന്നേരം അല്ലപ്പോ തറവാട്ടിൽ പണ്ടേ അങ്ങനെയില്ലേ, പണ്ടേ അങ്ങനെ പലതും ഉണ്ടാവും, നാട്ടിൽ പണ്ടേ അങ്ങനെ പലതും ഉണ്ടാവും. നാട്ടിൽ അമ്പത് കൊല്ലത്തെ ഖത്തീബൊക്കെ ഉണ്ടാവും, അയാൾ അങ്ങനെ എന്തെല്ലോ കാണിച്ചിട്ടുണ്ടാവും. ദീനതല്ല അള്ളാഹു പറഞ്ഞത്, അള്ളാഹു റസൂൽ പറഞ്ഞു. അബൂലഹബാണ് ആദ്യമായി രംഗത്ത് വന്നത് എതിർക്കാൻ. അതിനൊരു കാരണം എന്താ അറിയോ? അബൂലഹബ് കഅബാലയത്തിലെ ശൈഖായിരുന്നു, കഅബയിലെ ഖാദിയായി. കഅബാലയത്തിൽ അബൂലഹബിന്റെ ജോലി എന്താണെന്നറിയോ? പെട്ടെന്ന് ഞാൻ പറയാം. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാരായ ആളുകളോട് കഅബന്റെ മുമ്പിലുള്ള മുന്നൂറ്റി ചില്ലാനം വരുന്ന ജാറങ്ങളുടെ പോരിശ പറയും. ആര് പറയുന്ന പോലെ? അബൂലഹബ് തങ്ങളുടെ പിൻഗാമികളായ ഇന്നത്തെ തങ്ങന്മാര് പറയും പോലെ. മൈക്ക് കെട്ടി നാല് മണിക്കൂർ കായംകുളത്തെ കുപ്പസ്വാമിന്റെ ഫദായിൽ പറഞ്ഞ ടീമാണ്. കുപ്പസ്വാമിയുടെ ഫദായിൽ നാല് മണിക്കൂർ പ്രസംഗിച്ചിട്ടുണ്ട്. ഇത് നൗഷാദ് ബാഖവി ഒരു ഒരു മനുഷ്യനില്ലേ, നൗഷാദ് ബാഖവി പ്രഭാഷകൻ. ആ ചങ്ങായി ഒരു ക്ലിപ്പ് കണ്ടിട്ട് ഞാൻ എനിക്ക് ദേഷ്യോ ചിരിയോ സങ്കടമോ എന്തെല്ലോ വന്നുപോയി, ഒരു പുതിയ വികാരം. ചങ്ങായി ഏതോ നാട്ടിൽ പോയിട്ട് പ്രസംഗിച്ചിട്ട് പറയാ, ഉപ്പാപ്പ വെറുത്ത് പോയാ നമുക്ക് എന്താ പറ്റുമോന്നറിയില്ല, ഏതോ മസ്താൻ ഉപ്പാപ്പ അഥവാ നമ്മളോട് ദേഷ്യം പിടിച്ചാൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകും. അയാളെ നമ്മൾ വെട്ടി. കുറച്ചെങ്കിലും ബോധമുണ്ടാന്ന് വിചാരിച്ചിന്, അതിനുമില്ല.